എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. കടപ്പത്രത്തിൽ ചില്ലറ നിക്ഷേപം, KYC പുതുക്കാൻ പ്രത്യേക ക്യാമ്പ്, മരിച്ചവരുടെ ബാങ്ക് അക്കൗണ്ട് വിഷയങ്ങൾക്ക് പരിഹാരം, സുപ്രധാന പ്രഖ്യാപനവുമായിട്ട് റിസർവ് ബാങ്ക് വന്നിരിക്കുകയാണ്. എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉള്ളവരും നിർബന്ധമായിട്ടും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഒക്ടോബർ മാസം മുതൽ ബാങ്കുകളിൽ നിന്നും ചെക്കുകൾ വേഗത്തിൽ മാറിയെടുക്കാം. ബാങ്കിൽ നിന്നും ചെക്ക് മാറിയെടുക്കുന്ന നടപടി വേഗത്തിലാക്കാനുള്ള പുതിയ സംവിധാനം ഒക്ടോബർ 4 മുതൽ 2 ഘട്ടമായി റിസർവ് ബാങ്ക് നടപ്പിലാക്കും. നിലവിൽ വലിയ ചെക്കുകൾ മാറിയെടുക്കുന്നതിന് കുറഞ്ഞത് 2 ദിവസമെങ്കിലും എടുക്കാറുണ്ട്. ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം CTS വഴിയാണ് ഭൂരിഭാഗം ബാങ്കുകളും ചെക്ക് ക്ലിയറിംഗ് നടത്തുന്നത്. ഒരു ദിവസം ലഭിക്കുന്ന ചെക്കുകൾ ഒരുമിച്ച് നിശ്ചിത സമയത്ത് സ്കാൻ ചെയ്ത് അയക്കുന്ന രീതിയാണ്. ഇതിനു പകരം ബാങ്ക് ചെക്ക് ലഭിക്കുന്ന മുറക്ക് തന്നെ CTS സംവിധാനം വഴി സ്കാൻ ചെയ്ത് അയക്കും. ഇതോടെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പണം ലഭിക്കുകയും ചെയ്യും. 2 ഘട്ടമായിട്ടാണ് ഇത് നടപ്പിലാക്കുക. ഒക്ടോബർ 4 മുതൽ 2026 ജനുവരി വരെ ബാങ്കിന് വൈകിട്ട് 7 വരെ ചെക്ക് സ്വീകരിക്കണോ തള്ളണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാം. 2026 ജനുവരി 3 മുതൽ വൈകിട്ട് 7 വരെ ബാങ്കുകൾക്ക് കാത്തിരിക്കാനാവില്ല. ക്ലിയറിംഗ് ഹൗസിംഗ് ചെക്ക് ലഭിച്ചു കഴിഞ്ഞാൽ 3 മണിക്കൂറിനകം തീരുമാനം എടുത്തിരിക്കണം. ഉദാഹരണത്തിന് രാവിലെ 10-നും 11-നും ഇടയിൽ ലഭിക്കുന്ന ചെക്കിന്റെ കാര്യം ഉച്ചയ്ക്ക് 2-നകം തീരുമാനിക്കണം. ഇത് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇനി നമുക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളെല്ലാം കയ്യിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് വേഗത്തിൽ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. തങ്ങളുടെ ഉപഭോക്താക്കളോട് 2025 ഓഗസ്റ്റിൽ തന്നെ നിർബന്ധമായും KYC നടപടികൾ പൂർത്തീകരിക്കണം എന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിരിക്കുകയാണ്. 2025 ജൂൺ 30 വരെ KYC പൂർത്തിയാക്കാത്ത അക്കൗണ്ട് ഉടമകൾക്ക് ഈ പ്രക്രിയ നിർബന്ധമാണ് എന്നും PTI PNBയുടെ പ്രസ്താവനയെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു. ചെയ്തില്ല എങ്കിൽ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടും എന്നും പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ ചെറുകിട നിക്ഷേപങ്ങൾക്ക് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അഥവാ SIP രീതിയിൽ സർക്കാർ സെക്യൂരിറ്റിയിൽ ഉടൻ നിക്ഷേപിക്കാനാകും. റിസർവ് ബാങ്കിന്റെ റീറ്റെയിൽ ഡയറക്ട് സ്കീം വഴി ഇതിനുള്ള സൗകര്യം ഒരുങ്ങുമെന്ന് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. ഇതിനൊപ്പം ബാങ്കിംഗ് സേവനങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനും ഉപഭോക്തൃ സൗഹൃദമാക്കുന്നതിനും ലക്ഷ്യമിട്ട് ചില സുപ്രധാന നടപടികളും സഞ്ജയ് മൽഹോത്ര പ്രഖ്യാപിച്ചു. ആ കാര്യങ്ങൾ ഓരോന്ന് നോക്കുകയാണ് എങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിലെ SIPക്ക് സമാനമായി ചെറുകിട നിക്ഷേപകർക്ക് ഇനി സർക്കാരിന്റെ കടപ്പത്രങ്ങളിലും നിക്ഷേപിക്കാം. ചെറുകിട നിക്ഷേപകർക്ക് സർക്കാർ കടപ്പത്രങ്ങളിൽ നിക്ഷേപിക്കാൻ റിസർവ് ബാങ്ക് അവതരിപ്പിച്ചിട്ടുള്ള റീറ്റെയിൽ ഡയറക്ട് സ്കീം എന്ന പ്ലാറ്റ്ഫോം വഴി ഇതിനുള്ള സൗകര്യമൊരുക്കും എന്നും സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. സർക്കാരിനു വേണ്ടി റിസർവ് ബാങ്ക് പുറത്തിറക്കുന്ന ഹ്രസ്വകാല കടപ്പത്രമാണ് ട്രഷറി ബില്ലുകൾ.
സർക്കാരിന്റെ അടിയന്തര ആവശ്യങ്ങൾക്കായി വിപണിയിൽ നിന്നും കടമെടുക്കുന്നതിനാണ് ഇവ പുറത്തിറക്കുന്നത്. ഹ്രസ്വകാലത്തേക്ക് പണം നിക്ഷേപിക്കാനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗങ്ങളിലൊന്നാണ് ട്രഷറി ബില്ലുകൾ. ഒരു വർഷം വരെ കാലാവധിയുള്ള ഹ്രസ്വകാല സർക്കാർ കടപ്പത്രങ്ങളാണ് ട്രഷറി ബില്ലുകൾ. ഇവയ്ക്ക് പലിശ വാഗ്ദാനം ചെയ്യുന്നില്ല. എന്നാൽ നിക്ഷേപകർക്ക് മൂലധന നേട്ടത്തിന് അവസരമൊരുക്കും. 91 ദിവസം മുതൽ 182 ദിവസം വരെ അല്ലെങ്കിൽ 364 ദിവസം എന്നിങ്ങനെ വിവിധ കാലയളവിൽ ടി ബില്ലുകൾ പുറത്തിറക്കാറുണ്ട്. അതായത് നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് സംസ്ഥാനം എല്ലാ വർഷവും എല്ലാ മാസവും കടമെടുക്കാറുണ്ട്. അതുപോലെയുള്ള കടമെടുപ്പിന് വേണ്ടിയിട്ട് ജനങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുന്ന നടപടി റിസർവ് ബാങ്ക് ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ചുരുക്കം. അതിലേക്ക് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമുക്ക് നിക്ഷേപിക്കാം എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി ജൻധൻ യോജന 10 വർഷം പൂർത്തിയാക്കിയതോടെ നിരവധി അക്കൗണ്ടുകൾക്ക് റീ KYCക്ക് വിധേയമാകേണ്ടി വന്നിട്ടുണ്ട്. ഇത് എളുപ്പത്തിലാക്കുന്നതിന് സെപ്റ്റംബർ 30 വരെ പഞ്ചായത്ത് തലങ്ങളിൽ ബാങ്ക് ക്യാമ്പുകൾ നടത്തും. ഈ ക്യാമ്പുകൾ റീ KYC പ്രക്രിയകൾ ഉപഭോക്താക്കളെ സഹായിക്കുന്നതിന് കാരണമാകും. മൈക്രോ ഇൻഷുറൻസ്, പെൻഷൻ പദ്ധതികൾ, പരാതി പരിഹാരം എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും സേവനങ്ങളും ഇത്തരം ക്യാമ്പുകളിലൂടെ നൽകുകയും ചെയ്യും. ജനങ്ങളുടെ വീട്ടുപടിക്കൽ സാമ്പത്തിക സേവനങ്ങൾ എത്തിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നും റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ക്ലെയിം പ്രക്രിയ ലഘൂകരിക്കും എന്നുള്ളതാണ്. അതായത് മരണപ്പെട്ട ബാങ്ക് ഉടമസ്ഥനുമായി ബന്ധപ്പെട്ട ക്ലെയിമുകൾ തീർപ്പാക്കാൻ പ്രക്രിയ ഏകീകരിക്കുന്നതിനുള്ള നടപടികളും റിസർവ് ബാങ്ക് കൈക്കൊള്ളുന്നുണ്ട്. അക്കൗണ്ടുകളിലുള്ള പണം, സേഫ് ലോക്കറിലെ നിക്ഷേപം, ബാങ്കിന്റെ പക്കലുള്ള വിവരങ്ങൾ എന്നിവ വീണ്ടെടുക്കാനുള്ള നടപടി ലളിതമാക്കും. കുടുംബങ്ങൾക്ക് ക്ലെയിം പ്രക്രിയ ലളിതവും കൂടുതൽ സൗകര്യപ്രദവുമാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നും മൽഹോത്ര പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം UPI ഇടപാടുകൾക്ക് ചാർജ് വരുമോ എന്നുള്ളതിനുള്ള മറുപടിയാണ്. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ച് നമ്മൾ സ്ഥിരം പണം അയക്കാറും ഉണ്ട്, അതുപോലെ തന്നെ സ്വീകരിക്കാറുമുണ്ട്. UPI പേയ്മെന്റുകൾ എക്കാലത്തും സൗജന്യമായി തുടരാനാകില്ല എന്നും ഡിജിറ്റൽ പേയ്മെന്റ് സിസ്റ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഭീമമായ ചെലവുകളോട് കൂടിയാണ് എന്നും ഭാവിയിൽ ആരെങ്കിലും ഇത് വഹിച്ചേ മതിയാകൂ എന്നും റിസർവ് ബാങ്ക് ഗവർണർ ആവർത്തിച്ചു. ചെലവുകൾ ആര് വഹിക്കുന്നു എന്നതിലല്ല, ഇത് നിലനിർത്തുന്നതിന് കൂട്ടായോ ഒറ്റക്കോ ആരെങ്കിലും ഇതിന്റെ ചെലവ് ഏറ്റെടുത്തേ പറ്റൂ എന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പും അദ്ദേഹം ഇതേ നിലപാട് വ്യക്തമാക്കിയിരുന്നു. UPI പേയ്മെന്റുകൾക്ക് ആദ്യമായി ചാർജ് ഏർപ്പെടുത്തുന്നത് ICICI ബാങ്കാണ്. ഓഗസ്റ്റ് 1 മുതൽ UPI ഇടപാടുകൾക്ക് പേയ്മെന്റ് അഗ്രഗേറ്റർമാരിൽ നിന്നും ചാർജ് ഈടാക്കും എന്നാണ് അറിയിപ്പ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സേവിങ്സ് അക്കൗണ്ടിൽ 1.5 ലക്ഷം രൂപ വരെ മിനിമം ബാലൻസ് സൂക്ഷിക്കണം എന്ന ICICI ബാങ്കിന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. പ്രമുഖ ബാങ്ക് ഉദയ് കൊടാക്കിന്റെ മകൻ ജയ് കൊടാക്കാണ്. ഉദയ് കൊടാക്കിന്റെ മകൻ ജയ് കൊടാക് അടക്കമുള്ളവർ ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ശബ്ദമുയർത്തി. 90% ഇന്ത്യക്കാരും 25,000 രൂപക്ക് താഴെ പ്രതിമാസം സമ്പാദിക്കുന്നവരാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിച്ചു എന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.